നമ്മുടെ സംസ്ഥാനത്ത് ബഹുമാന്യനായ K P C C president ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ കോൺഗ്രസ് വിരുദ്ധത എന്ന ആശയം മുമ്പിൽ ഉയർത്തിക്കൊണ്ട് സന്ധി ചെയ്യുകയാണ്. കേന്ദ്ര ഏജൻസികൾ എടുത്ത കേസുകൾ, ആ കേസുകളിൽ ഉണ്ടാകുന്ന ഒത്തുതീർപ്പുകൾ, സംസ്ഥാന സർക്കാർ എടുത്ത കേസുകൾ, അതിലുണ്ടാകുന്ന ഒത്തുതീർപ്പുകൾ, ഈ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിലൂടെയാണ് ബി ജെ പിയും സി പി എമ്മും നമ്മുടെ സംസ്ഥാനത്ത് വലിയ അന്തർധാരയിലേക്ക് പോകുന്നത്. അതേ അവസരത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ജനജീവിതം കൂടുതൽ ദുസ്സഹമാക്കി മാറ്റുകയാണ്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ എല്ലാ ജില്ലകളിലും, വയനാട് ഒഴിച്ച്, വയനാട് അന്ന് ഹർത്താലായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ച ദിവസം, ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും തിരുവനന്തപുരം ഒഴിച്ചുള്ള രണ്ട് പന്ത്രണ്ട് ജില്ലകളിൽ ജനകീയ ചർച്ചാ സദസ്സ് നടത്തി. കേരളത്തിൽ ഇരു സർക്കാരുകളുടെയും ഭരണം കൊണ്ട് ഇരകളായി മാറിയ സാധാരണക്കാരൻ്റെ സങ്കടങ്ങളും അവൻ്റെ വിഷമങ്ങളുമാണ് ഈ പരിപാടിയിലെല്ലാം പ്രതികരിച്ചത്. മുഖ്യമന്ത്രി നടത്തുന്ന മുഖാമുഖത്തിൽ മുൻകൂട്ടി തയ്യാറാക്കിയ ചോദ്യങ്ങളാണ്. അതിൻ്റെ അപ്പുറമുള്ള ചോദ്യങ്ങൾ വന്നാൽ അദ്ദേഹം ക്ഷുഭിതനാകുകയും സർക്കാരിനെ ഏതെങ്കിലും രീതിയിൽ വിമർശിക്കുന്നവരോട് കയർക്കുകയും ചെയ്യുക. ഞങ്ങളെല്ലാം അവസാന ആൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ വരെ കേട്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പൊതുവായി ജനജീവിതം ദുസ്സഹമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ പരമ്പരാഗത വ്യവസായ മേഖല ഏറ്റവും വലിയ പ്രതിസന്ധിയെ നേരിടുന്നു. കശുവണ്ടി, കയർ, കൈത്തറി തുടങ്ങിയ മേഖലകളിലുള്ള ആളുകളുടേത് ഏറ്റവും പരിതാപകരമായൊരവസ്ഥയിലേക്ക് പോകുന്നു. നമ്മളിപ്പോൾ കൊല്ലത്ത് നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. കൊല്ലത്ത് കശുവണ്ടിയുടെ ആസ്ഥാനമാണ്. എന്താണ് കശുവണ്ടി തൊഴിലാളികളുടെ സ്ഥിതി? ഇപ്പോൾ എട്ട് വർഷം കൂടിയിട്ടാണ് ഇരുപത്തിമൂന്ന് ശതമാനം കൂലി വർദ്ധിപ്പിച്ചെന്ന് പറഞ്ഞ് അവകാശപ്പെടുന്നത്. ഉമ്മൻചാണ്ടി സർക്കാർ ഇരിക്കുമ്പോൾ ശ്രീ ഷിബു ബേബി ജോൺ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് അഞ്ചു കൊല്ലത്തിനുള്ളിൽ രണ്ടു പ്രാവശ്യമാണ് അവരുടെ വേതനം പുതുക്കി നിശ്ചയിച്ചത്. എട്ട് കൊല്ലത്തിനിടയിൽ ഇപ്പോൾ ഒരു പ്രാവശ്യമാണ് നിശ്ചയിച്ചത്. ആ ഒരു പ്രാവശ്യം നിശ്ചയിച്ചെങ്കിലും ആ വേതനം കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. കാരണം തൊഴിൽശാലകളെല്ലാം പൂട്ടിക്കിടക്കുകയാണ്. എണ്ണൂറ്റി നാൽപ്പതോളം സ്ഥാപനങ്ങളുള്ളതിൽ ഏകദേശം എണ്ണൂറോളം തൊഴിൽ സ്ഥാപനങ്ങൾ പൂട്ടിക്കിടക്കുകയാണ്. തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്നില്ല. സർക്കാരിൻ്റെ ഏജൻസിയായ ക്യാപെക്സും കാഷ്യൂ കോർപ്പറേഷനും പതിനായിരത്തിൽ താഴെ തൊഴിലാളികൾക്കാണ് തൊഴിൽ കൊടുക്കുന്നത്. ബാക്കിയുള്ള സ്വകാര്യ സംരംഭങ്ങൾ മുഴുവൻ തന്നെ ഏകദേശം എല്ലാം പൂട്ടിക്കിടക്കുകയാണ്. അപ്പോൾ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ ദുരിതത്തിലൂടെയാണ് തൊഴിലാളികൾ പോകുന്നത്. ഇതേ സ്ഥിതിയാണ് കയറിൻ്റെ കാര്യത്തിലും കൈത്തറിയുടെ കാര്യത്തിലുള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാതെ ആളുകൾ പ്രയാസപ്പെടുന്നു. മരുന്ന് മേടിക്കാൻ പോലും പണമില്ലാതെ. ഇവർ രണ്ടു പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, വെള്ളക്കരം കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, എല്ലാ സേവന നികുതികളും വർദ്ധിപ്പിച്ചു. ഇപ്പോൾ മാവേലി സ്റ്റോറിലെ വില കൂടി, നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടി അമ്പത് ശതമാനം വർദ്ധിപ്പിച്ചു. കേരളത്തിൽ സമീപകാലത്തൊന്നും ജനങ്ങൾ ഇതുപോലുള്ളൊരു പ്രതിസന്ധിയെ നേരിട്ടിട്ടില്ല. ഞാൻ പറഞ്ഞതുപോലെ ജപ്തി നടപടികൾ നേരിടുകയാണ്. കിടപ്പാടങ്ങളും കൃഷിയിടങ്ങളും ജപ്തി ചെയ്യപ്പെടുകയാണ്. ആശുപത്രിയിൽ മരുന്നില്ല. അപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരായി അവരുടെ വർഗീയതയ്ക്കും അവരുടെ ഫാസിസത്തിനുമെതിരായിട്ടുള്ള പോരാട്ടം യു ഡി എഫ് നടത്തുമ്പോൾ തന്നെ അതോടൊപ്പം ഈ സംസ്ഥാന ഗവൺമെൻറ് ജനങ്ങളുടെ തലയിൽ കെട്ടിവെച്ച ഈ കെടുതികൾക്കെതിരായിട്ടുള്ള പോരാട്ടവും ഞങ്ങൾ ഒരേപോലെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകും. Shri N K Premachandran U D F സ്ഥാനാർത്ഥിയായി നമ്മുടെ കൊല്ലത്ത് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിജയം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഉജ്ജ്വലമാക്കി മാറ്റുന്നതിന് വേണ്ടി കോൺഗ്രസ് പ്രവർത്തകർ കയ്യും മെയ്യും മറന്നു അതിനുവേണ്ടി രംഗത്തിറങ്ങും. Shri N K Premachandran U D എഫിന്, കോൺഗ്രസിന് എല്ലാവർക്കും അഭിമാനമുയർത്തുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്. അദ്ദേഹത്തെ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് യു ഡി എഫ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്.